covid nineteen മഹാമാരിക്ക് ശേഷം ഹൃദ്രോഗങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്തത് ഏറെ ചർച്ചയായിട്ടുണ്ട്. ഇതിനു പിന്നിൽ പലപ്പോഴും വില്ലൻ പരിവേഷം ലഭിച്ചത് കോവിഡ് വാക്സിൻ ആയിരുന്നു. ആസ്ട്രാസെനക്കയുടെ കോവിഷീൽഡ് വാക്സിൻ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടെന്ന് കമ്പനി സമ്മതിച്ചിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളും നമ്മൾ കേട്ടിട്ടുണ്ട്. വാക്സിൻ എടുത്തവരിൽ ഈ വാർത്ത പരിഭ്രാന്തിക്ക് കാരണമായിട്ടുമുണ്ട്. കോവിഡ് വാക്സിനുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണം ടി ടി എസ് അഥവാ ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രോം ഉണ്ടാക്കുന്നു എന്നതാണ്. തത്ഫലമായി മസ്തിഷ്കത്തിലും ഹൃദയത്തിലും രക്തം കട്ടപിടിക്കുകയും ഹൃദയസ്തംഭനം, മസ്തിഷ്കാഘാതം തുടങ്ങിയവ ഉണ്ടാകുകയും ചെയ്യുന്നു. എന്നാൽ ഇവയുണ്ടാകാനുള്ള സാധ്യത ആദ്യത്തെ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിലാണെന്നതാണ് വാസ്തവം. അതായത് ഇപ്പോൾ കാണുന്ന ഹാർട്ട് അറ്റാക്കുകൾക്കും മസ്തിഷ്കാഘാതങ്ങൾക്കും മൂന്ന് വർഷം മുൻപെടുത്ത കോവിഷീൽഡ് വാക്സിനെ പഴിക്കേണ്ടതില്ല എന്ന് സാരം. ടി ടി എസ് പോലെയുള്ള പ്രതിഭാസം കോവിഡ് വാക്സിൻ എടുത്തിട്ടില്ലാത്തവർക്കും മറ്റു വാക്സിൻ എടുത്തവർക്കും കോവിഡ് രോഗം വന്നവർക്കും എന്തിനേറെ പറയുന്നു, സാധാരണ വൈറൽ പനി ബാധിച്ചാൽ പോലും ഉണ്ടാകാവുന്ന കാര്യമാണ്. കോവിഡ് അസുഖം വന്നവർക്കും പോസ്റ്റ് കോവിഡ് സിൻഡ്രോമിന്റെ ഫലമായി ഇവയുണ്ടാകാം. വാക്സിന്റെ പാർശ്വഫലങ്ങളെക്കുറിച്ചുള്ള എല്ലാ അറിയിപ്പും ഇതിന്റെ കൂടെയുള്ള ലഘുലേഖയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വന്ന ഒരു പുതിയ പഠനം പറയുന്നത് കോവിഡ് വാക്സിനേക്കാൾ കോവിഡ് വൈറസാണ് ഹൃദ്രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നാണ്. മയോകാർഡൈറ്റിസ് സാധ്യത വർദ്ധിപ്പിക്കുന്നതിന് കോവിഡ് വൈറസുകൾ കാരണമാകുന്നുണ്ടെന്ന് ജാമ ജേർണലിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. കോവിഡ് വൈറസ് ഹൃദയപേശികൾക്ക് വീക്കം സംഭവിക്കുന്ന മയോകാർഡൈറ്റിസ് അവസ്ഥയ്ക്ക് പ്രധാന കാരണമാണ്. എന്നാൽ വാക്സിൻ സ്വീകരിച്ച ശേഷം ഇത്തരം അവസ്ഥയുണ്ടാകാൻ സാധ്യത കുറവാണെന്നും പഠനം പറയുന്നുണ്ട്. ഫ്രാൻസിൽ മയോകാർഡൈറ്റിസ് ബാധിച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട പന്ത്രണ്ടിനും നാൽപ്പത്തി ഒൻപതിനും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഫ്രാൻസിലെ വെർസൈൽ സർവകലാശാലയിലെ എപ്പിഡമോളജി ആൻഡ് പബ്ലിക് ഹെൽത്തിലെ പ്രൊഫസർ ഡോക്ടർ മഹ്മൂദ് സുറിയക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. കോവിഡ് വാക്സിനേഷൻ കാലയളവായ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെയായിരുന്നു പഠനം. വാക്സിനേഷന് ശേഷം ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ മയോകാർഡൈറ്റിസ് ബാധിച്ചവർ, കോവിഡ് ബാധിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ മയോകാർഡൈറ്റിസ് ബാധിച്ച വാക്സിൻ എടുക്കാത്തവർ, മറ്റ് കാരണങ്ങളാൽ മയോകാർഡൈറ്റിസ് ബാധിച്ചവർ എന്നിങ്ങനെ മൂന്ന് വിഭാഗമായി തിരിച്ചാണ് ഗവേഷകർ പഠനം നടത്തിയത്. പന്ത്രണ്ട് മാസം ഇവരെ നിരീക്ഷണ വിധേയമാക്കി. കോവിഡ് നയൻറ്റീനും മറ്റ് കാരണങ്ങളും കൊണ്ട് മയോകാർഡൈറ്റിസ് ബാധിച്ചവരുമായി താരതമ്യം ചെയ്യുമ്പോൾ വാക്സിനുമായി ബന്ധപ്പെട്ട മയോകാർഡൈറ്റിസ് ഉള്ളവർക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ആവർത്തിക്കാനുള്ള സാധ്യത പകുതിയായിരുന്നുവെന്നും ഗവേഷകർ പറയുന്നു. വാക്സിനുകളിൽ നിന്ന് മയോകാർഡൈറ്റിസിനുള്ള സാധ്യത കുറവാണെന്നും കോവിഡ് നയൻറ്റീൻ മയോകാർഡൈറ്റിസിനും അപ്പുറമുള്ള കാർഡിയോവാസ്കുലാർ സങ്കീർണതകൾ ഉയർത്തുന്നുവെന്നും ഡോക്ടർ സുറിയക് പറയുന്നു. എന്നിരുന്നാലും വാക്സിനുകൾ മയോകാർഡൈറ്റിസിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടെന്നോ വാക്സിനേഷനോടുള്ള പ്രതിരോധ പ്രതികരണം വൈറസിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടെന്നോ പഠനം പറയുന്നില്ല. എന്നാൽ അപകട സാധ്യതയെക്കുറിച്ചുള്ള അവബോധം നൽകുന്നത് രോഗം നേരത്തെ കണ്ടെത്താൻ അവസരമൊരുക്കുമെന്ന് അദ്ദേഹം പറയുന്നു. വാക്സിൻ എടുത്തത് മൂലം ഈ പകർച്ചവ്യാധിയെ എത്ര വേഗമാണ് നമ്മൾ കീഴ്പ്പെടുത്തിയത് എന്ന് ആദ്യമേ ഓർക്കുക.
ദശലക്ഷക്കണക്കിന് ജീവനുകൾ രക്ഷിക്കാൻ സാധിച്ചപ്പോൾ ഇവയുടെ പാർശ്വഫലങ്ങൾ മൂലം കുറച്ചുപേർക്ക് ജീവഹാനി ഉണ്ടായിട്ടുണ്ട്. കോവിഡ് വാക്സിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവായത് ഇന്ത്യയാണ്. ശരിയായ സമയത്ത് വാക്സിൻ ഇന്ത്യൻ ജനതയ്ക്ക് ലഭ്യമാക്കിയില്ലായിരുന്നുവെങ്കിൽ നമുക്ക് പ്രിയപ്പെട്ടവരുടെ എത്രയോ ജീവനുകൾ പൊലിയുമായിരുന്നു. ഈ വസ്തുതകളൊന്നും മനസ്സിലാക്കാതെ ഇത്തരം ദുഷ്പ്രചരണങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നത് നമ്മൾ അവസാനിപ്പിക്കണം.